Hello, welcome back to my channel. September മാസത്തിലെ ബുള്ളറ്റ് ജേണലാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ബുക്കിലാണ് കേട്ടോ സാധാരണ ഞാൻ ജേണൽ ചെയ്യാറുള്ളത്. ഇത് ഞാൻ ഹാൻഡ് മെയ്ഡായിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന വീഡിയോന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ കൊടുക്കാം. ഇതിലിതാ ഓൾറെഡി ഞാനിങ്ങനെ ഒന്ന് ഔട്ട്ലൈൻ പെൻസിൽ യൂസ് ചെയ്ത് വരച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ രാത്രി ഇരുന്നിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കളേഴ്സും പെന്നൊക്കെ യൂസ് ചെയ്തിട്ട് ഫൈനലായിട്ടുള്ള ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഓരോന്നും ചെയ്യുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ എന്താണെന്നുള്ളതൊക്കെ. ഇപ്പം ഞാൻ Bullet Journal ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് ഒന്ന് ഈ ഡോംസിന്റെ ബ്രഷ് പെൻസിന്റെ ഒരു സെറ്റാണ്. ഇത് 12 എണ്ണം വരുന്ന പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണ് ജേണൽ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിലൊക്കെ സാധാരണ നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യാനാണെങ്കിലൊക്കെ ഞാൻ യൂസ് ചെയ്യലുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഔട്ട്ലൈൻ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ബ്ലാക്ക് സ്കെച്ച് പെന്നും പിന്നെ ഒരു സാധാരണ ജെല്ലിങ്കുമാണ് യൂസ് ചെയ്യുന്നത്. ജെല്ലിങ്കും അതല്ലാതെ സാധാരണ ബ്ലാക്ക് പെന്നും രണ്ടും ഞാൻ യൂസ് ചെയ്യലുണ്ട്. പിന്നെ അത് ആ പെൻസിൽ കളറും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യം വരികയാണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, കാരണം സാധാരണ ഞാൻ ഇത്രയും കളറൊന്നും യൂസ് ചെയ്തിട്ടല്ല ജേണൽ ചെയ്യാറുള്ളത്, സിമ്പിളായിട്ട് മിനിമലായിട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കുറച്ചധികം കളേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ജേണലിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി പോലെയാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. സിമ്പിളായിട്ട് വേണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം. അതല്ല ഒരുപാട് ഐറ്റംസ് യൂസ് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിപ്പോഴും എന്റെ കയ്യിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യലുള്ളത്. ഇതല്ലാതെ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവുമല്ലോ, ജേണലിങ്ങിന് യൂസ് ചെയ്യണ കുറേ ടൈപ്പ് മെറ്റീരിയൽസ് ഇപ്പം അവൈലബിൾ ആണ്. സ്കെച്ച് പെൻസ് ആണെങ്കിലും ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിലും ചെയ്യാനും പറ്റും. ഇപ്രാവശ്യം ഞാനത് ഫ്ലവർ തീമാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞാൻ അങ്ങനെ ഒരു തീമൊന്നും ചൂസ് ചെയ്തിട്ട് എപ്പോഴും ചെയ്യലില്ല. റെയറായിട്ട് അങ്ങനെ ഒരു തീമൊക്കെ ചൂസ് ചെയ്യലുള്ളൂ. ഇപ്രാവശ്യം പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഫ്ലവർ തീമിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് പേജിൽ തന്നെ ഞാൻ മന്ത് നെയിമാണ് എഴുതിയിട്ടുള്ളത്. സെപ്റ്റംബറിന് അത്യാവശ്യം നല്ല വലുതാക്കിയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലും താഴെയായിട്ട് കുറച്ച് അധികം ഫ്ലവേഴ്സും ലീവ്സൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് പേജ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് കാണാനുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത്രയും വരച്ചിട്ടുള്ളത്. എന്നിട്ട് ആദ്യം ഞാൻ ആ സെപ്റ്റംബർ എന്ന് എഴുതിയിട്ടുള്ളതിന് സ്കെച്ച് പെൻ യൂസ് ചെയ്തിട്ടൊന്ന് വരച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലവേഴ്സിനും എനിക്കിഷ്ടമുള്ള കളറൊക്കെ അങ്ങനെ ജസ്റ്റ് റാൻഡായിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ഡോംസിന്റെ ബ്രഷ് പെൻസിൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിലുള്ളതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു 3 കളർ എടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കളർ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ജേണൽ ചെയ്യുമ്പോൾ നല്ല യൂസ്ഫുൾ ആണെന്നുള്ളത്. അതിന്റെ ഒരു മെയിൻ കാര്യം സ്കെച്ച് പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കളർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ പേജിക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ചെറുതായിട്ടെങ്കിലും അതിന്റെ പാടപ്പുറത്തേക്കാവും. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ കളർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ആ ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ട് ഒന്ന് ഔട്ട്ലൈനും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ ഇത്രയും ദിവസം വീഡിയോസ് ഇടാഞ്ഞ്. അത് മാത്രമല്ല, ഈ Bullet Journal ചെയ്യണ വീഡിയോസ് ഞാൻ ആകെ ഒരു രണ്ടെണ്ണം ഒക്കെ ഇട്ടിട്ടുള്ളൂ. ഒന്ന് എന്താണ് Bullet Journal എന്നുള്ളതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചെയ്യാൻ പോണേന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ അതല്ലാണ്ട് വേറെ ഒന്നോ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കിത് നമ്മളെപ്പോഴും ചെയ്യുന്ന ടൈപ്പ് വീഡിയോ അല്ലാത്തതുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്താ പറയാന്നുള്ളതിനെ പറ്റി വലിയൊരു ഐഡിയ അല്ല. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമല്ല, ഈ മാസം തൊട്ടിട്ട് പുതിയ ചാനലൊക്കെ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഈ മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങൾ എന്തായാലും ഈ മാസം ജേണൽ ചെയ്യണ വീഡിയോ ഇടണേന്നും കൂടെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പം എന്തായാലും ഇത്രയും ലേറ്റ് ആയല്ലോ എന്നിട്ടും കൂടെ അത് അപ്ലോഡ് ചെയ്യണത്. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ജേണൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഐറ്റംസൊക്കെ വേണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല. ബേസിക്കായിട്ട് എന്താ വേണ്ടത് ജേണൽ ചെയ്യാൻ നിങ്ങളൊന്ന് നോക്കിയാൽ തന്നെ, സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ബുക്കും പെന്നും മാത്രം മതി. അത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ Bullet Journal ചെയ്യാൻ പറ്റണതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കളേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും Bullet Journal ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്ന ട്രാക്കേഴ്സ് മാത്രമേ ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കലുള്ളൂ കേട്ടോ. കുറേ ടൈപ്പ് ട്രാക്കേഴ്സ് നമുക്ക് Bullet Journal include ചെയ്യാൻ പറ്റും. അതിൽ കുറേ നമുക്ക് ആവശ്യമുള്ളതുണ്ടാവും, കുറേ നമുക്ക് ആവശ്യമില്ലാത്തതുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണല്ലോ. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു ട്രാക്കർ വേറൊരാൾക്ക് ചിലപ്പോൾ ആവശ്യമായി എന്ന് വരില്ല. സോ ഞാനെപ്പോഴും എനിക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നണത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യലുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് പേജിൽ സെപ്റ്റംബറിൽ എഴുതിയതിന് ശേഷം അപ്പുറത്ത് ഞാൻ എഴുതിയിട്ടുള്ളത് ഗോൾസാണ്. ഇത് ഈ ഒരു മാസത്തിൽ എനിക്ക് എന്തൊക്കെ ഗോൾസാണ് അച്ചീവ് ചെയ്യാനുള്ളത് എന്ന് ഞാനിവിടെ ലിസ്റ്റ് ചെയ്ത് വെക്കും. ഇതെപ്പോഴും കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. മാക്സിമം ഒരു 5 എണ്ണോ 6 എണ്ണോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അതിൽ കുറവേ വരുള്ളൂ. കാരണം നമ്മളെപ്പോഴും മന്ത്ലി ഗോൾസ് എഴുതുന്ന സമയത്ത് ഒരുപാട് എഴുതാണ്ട് നമുക്ക് ആവശ്യമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് കുറച്ച് മാത്രം പോയിൻറ്റ്സ് ആക്കിയിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റും. കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതും അച്ചീവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആകും. അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും ഒരു 3-ഓ 4 എണ്ണോ നമുക്ക് എന്തായാലും ഈ ഒരു മാസം നേടണം എന്നുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യലുള്ളത്. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ആവുമല്ലോ. എനിക്കിപ്പോൾ ചിലപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ എന്തെങ്കിലും കാര്യമാവും, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിൻ്റെ എന്തെങ്കിലും കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ ഈ എന്തെങ്കിലും എക്സാം വരുന്നുണ്ടെങ്കിൽ ഈ എക്സാമിന് എനിക്ക് ഇത്ര സ്കോറ് എന്തായാലും വേണം, ഇത്ര സ്കോർ എനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ളതൊക്കെ ഒരു ഗോൾസായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇത് ഞാൻ എല്ലാ മാസവും Bullet Journal ചെയ്യണ സമയത്ത് ഫസ്റ്റിന് കൊടുക്കലുള്ളത് ഈ ഒരു ഗോൾസ് എഴുതാനുള്ള സ്പേസാണ്. അധികം ഞാൻ മന്ത് നെയിം എഴുതിയിട്ട് അതിൻ്റെ താഴെയുള്ള സ്പേസിലാണ് കേട്ടോ ഗോൾസ് കൊടുക്കലുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ താഴെ ക്യാലണ്ടറാണ് കൊടുക്കലുള്ളത്. ഇപ്രാവശ്യം ക്യാലണ്ടർ കുറച്ച് വലുതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പേജിൽ മാസം മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഞാൻ താഴെ കോർണറിലായിട്ടൊരു ചെറിയ പോക്കറ്റ് വരച്ചിട്ട് അതിന് കുറച്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ ബ്ലൂം ചെയ്യണ പോലെയാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഗോൾസ് എന്ന് എഴുതിയതിന് ശേഷം ഒരു ഔട്ട്ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പോക്കറ്റിന് ഞാൻ ബ്രഷ് പെന്ന് യൂസ് ചെയ്ത് ബ്ലൂ കൊടുക്കാൻ നേരത്താണ് കേട്ടോ എനിക്ക് മനസ്സിലായത് അതിൽ കളർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് ഫുള്ളാക്കാനുണ്ടാവില്ല എന്ന് തോന്നിയോണ്ട് പിന്നെ ഞാൻ പെൻസിൽ കളർ യൂസ് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പേജിലാണ് ഞാൻ കാലണ്ടർ പോലെ ഒരു ഡെയിലി പ്ലാനർ പ്ലസ് കാലണ്ടറായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ടു do list എഴുതാം, ഡെയിലി ചെയ്യാനുള്ള ടാസ്കുകൾ എഴുതാം, പിന്നെ നമ്മുടെ ഡെയിലി ഗോൾസ്, ഇതൊക്കെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് എഴുതി കൊടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം കുറച്ച് സൈസുള്ള കള്ളിയാണ്. നമ്മളിങ്ങനെ ചെറുതാക്കിയിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഡെയിലി തീർക്കേണ്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നാലോ അഞ്ചോ ഗോൾസ് വരെ എഴുതി കൊടുക്കാൻ പറ്റും. ഈ ഒരു കോളം ഇവിടെ കൊടുത്തുകൊണ്ടാണ് സെപ്റ്റംബർ മാസത്തിന് വേണ്ടിയിട്ടൊരു പ്രത്യേക കാലണ്ടർ ഞാൻ ചെയ്യാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സെപ്റ്റംബറിന് താഴേക്കായിട്ടൊരു ചെറിയ കാലണ്ടർ ആ മാസത്തത് എഴുതി കൊടുക്കലുണ്ട്, വരച്ച് കൊടുക്കലുണ്ട്. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് 30 കോളം വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഡേയ്സും സൺഡേ മൺഡേ എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് മുകളിൽ. പിന്നെ അതിൻ്റെ ചുറ്റുമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റാൻഡായിട്ട് കുറച്ച് ഫ്ലവേഴ്സും വരച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ജസ്റ്റ് കളർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഡെയിലി പ്ലാനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാണ്ട് നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മൾ ഇതേപോലെ ബുള്ളറ്റ് ജേണലിലാണ് ഡെയിലി പ്ലാനർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് സ്പേസല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റില്ല, ഓരോ കളിയും ചെറുതല്ലേ. അപ്പോൾ അതിൽ നമുക്ക് മാക്സിമം നാലോ അഞ്ചോ പോയിൻറ്റ്സ് എഴുതാൻ പറ്റുള്ളൂ. ഒരു 4 പോയിൻറ്റ് വെച്ച് കൂട്ടാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു കുറേ കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യാണ്ട്, പക്ഷേ ഇവിടെ ആകെ നാലെണ്ണേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 4 കാര്യങ്ങളല്ലേ എന്തായാലും ഇന്ന് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു 4 പോയിന്റ് നിങ്ങൾ ഇങ്ങോട്ട് എഴുതും. അപ്പോൾ അങ്ങനെ തന്നെയാണ് വേണ്ടതും, അത് നമ്മൾ എന്തായാലും ചെയ്തിട്ടുണ്ടാവും. സോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പോയിന്റ് ചെയ്തിട്ട് ഏതും ചെയ്യാൻ പറ്റാതെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതിനേക്കാളും നല്ലതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ ഡെയിലി ചെയ്ത് തീർക്കുക എന്നുള്ളത്. ഡെയിലി പ്ലാൻ ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ദിവസവും ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോന്നും കറക്റ്റ് ആ ഒരു ടൈമിന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അത്രയും അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് ഇമ്പോർട്ടൻസ് കുറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും ചെയ്യണം, പക്ഷെ അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിന്മേൽ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യണതും നമുക്ക് ഈ പ്ലാൻ ചെയ്യണതിലൂടെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പ്ലാനിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നൊരു വീഡിയോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടുകൊണ്ട് ഇതിലങ്ങനെ കുറേ പറയണില്ല. ഇതിപ്പോൾ ദാ ഞാനങ്ങനെ ഫുൾ കളർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഔട്ട്ലൈനും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സൺഡേ മൺഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ഡേയ്സ് എഴുതിയിട്ടുണ്ടല്ലോ, അതല്ലാണ്ട് അതിൻ്റെ താഴെ ദാ ഞാൻ ഡേറ്റ് എഴുതാൻ വേണ്ടിയിട്ടും കൂടെ ചെറിയൊരു കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ആ ഡേയ്സ് എഴുതിയിട്ടുള്ളതും വീക്കിനും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു പേജ് ഞാനിങ്ങനെ വരച്ചുകൊണ്ട് നിൽക്കണതിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് ഇളകി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൻട്രലായിട്ട് ഞാൻ ഗ്ലൂ വെച്ചൊന്നും കൂടെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ആ രണ്ട് പേജും ഒന്ന് ചെറുതായിട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പറിച്ചെടുത്തതിൻ്റെ ഒരു അടയാളമാണ് കേട്ടോ. നിങ്ങൾ ആ സെൻട്രലായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു വൃത്തികേട് പോലെ കാണുന്നുണ്ടല്ലോ, അതതാണ്.
അങ്ങനെ ഇതാ ഡെയിലി പ്ലാനറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ ഡേറ്റും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ പോയിൻ്റ് ആക്കിയിട്ട് ഇതിൽ നോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് തന്നെ നോട്ട് ചെയ്യണമെന്നില്ല. ഇപ്പോൾ 15-ാം തീയതി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഈ 15 എന്നുള്ള കോളത്തിൽ എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മളത് മറന്നു പോവുക അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. ഒരു റിമൈൻഡർ ബോർഡായിട്ടും നമുക്ക് ഈ കോളം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയാണ് ഇതിലുള്ളത്. ഇനി ഇതാ നെക്സ്റ്റ് ഹാബിറ്റ് ട്രാക്കറാണ്. ഹാബിറ്റ് ട്രാക്കറും ബ്രെയിൻ ഡമ്പും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഹാബിറ്റ് ട്രാക്കർ ഒന്ന് കൊടുക്കാം. അപ്പോൾ ഈ ഹാബിറ്റ് ട്രാക്കറും ഞാൻ എല്ലാ പ്രാവശ്യവും Bullet Journal ചെയ്യണ സമയത്ത് ഒഴിവാക്കാതെ മസ്റ്റായിട്ടും ഇൻക്ലൂഡ് ആക്കുന്നതാണ്. കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. പുതിയ എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കത് മുടങ്ങാണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു സംഭവം കൂടെയാണ്. സാധാരണ എനിക്ക് ഒരു 3-4 ഹാബിറ്റ്സ് ഉണ്ടാവലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് വർക്കൗട്ടും ഒന്ന് റീഡിങ്ങുമാണ് വിചാരിക്കണത്. റീഡിങ് ഞാൻ ഇപ്പോൾ ചെയ്യലുണ്ട്, പക്ഷേ ഡെയിലി എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡെയിലി റീഡ് ചെയ്യണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് അങ്ങനെ അതിനും കൂടെ ഒരു കോളം കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെ പുതിയ ഹാബിറ്റ്സ് ആണോ ഈ ഒരു മാസം സ്റ്റാർട്ട് ചെയ്യാനുള്ളത് അത്രയും ബോക്സസ് 30 കോളംസ് വരുന്ന ബോക്സ് നമ്മൾ വരച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഹാബിറ്റും കൂടെ എഴുതി കൊടുക്കുക കേട്ടോ ചെയ്യുക. എന്നിട്ട് ഡെയിലി നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലത് ട്രാക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ ദിവസം മറക്കാതെയും പിന്നെ ഒന്ന് ചെയ്യണം എന്നുള്ളൊരു ബോധം കൂടെ വരും. പുതിയൊരു മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒന്നാം തീയതി ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എവിടുന്നോന്നില്ലാത്ത എനർജിയാണല്ലോ പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ. ആ ഒരു ആവേശത്തിൻ്റെ പുറത്ത് തന്നെ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടും ഉണ്ടാവും, കുറേ പുതിയ ഗോൾസും കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസമൊക്കെ മാക്സിമം പോകുന്നല്ലാണ്ട് ആ ഒരു മാസം ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റലുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കൂടുതൽ പേർക്കും അങ്ങനെ തന്നെ കാര്യം. അപ്പോൾ അത് ഈ ഒരു ഹാബിറ്റ് ട്രാക്കർ പോലെയുള്ള ട്രാക്കേഴ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ, അതായത് ഒരു മാസത്തോളമൊക്കെ എന്തായാലും നമുക്കൊരു ഹാബിറ്റ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഒരു മാസമൊക്കെ നമ്മൾ ഒരു ഹാബിറ്റ് മുടങ്ങാതെ ഫോളോ ചെയ്തിക്കണമെങ്കിൽ പിന്നെ നമുക്ക് ഈ ട്രാക്കേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും. പുതിയ നല്ല ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യാനും പിന്നെ നമുക്ക് ആ ഹാബിറ്റ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്തോറും എന്തൊക്കെ പ്രോഗ്രസ്സാണ് നമ്മളെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഹാബിറ്റ് ട്രാക്കർ ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ അത് ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഫസ്റ്റ് സ്കെയിൽ യൂസ് ചെയ്ത് കോളം വരക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് ആ കോളംസൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സും ഒക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും എനിക്ക് അത്രയും വരക്കാനൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഒരു ഇതിനനുസരിച്ച് അങ്ങനെ ജസ്റ്റ് വരച്ചു എന്നുള്ളൂ. പിന്നെ ഇത് നമ്മളെ ജേണലാണല്ലോ, അപ്പോൾ ഇതിലിപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ രസമില്ലാന്നുണ്ടെങ്കിലൊന്നും ഒരു പ്രശ്നമല്ല, നമുക്ക് ഇഷ്ടമായാൽ മതി. ഈ ബ്രെയിൻ ഡമ്പിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് ഇപ്പോൾ നമ്മുടെ മൈൻഡിൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ തോട്ട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡീക്ലട്ടർ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള തോട്ട്സൊക്കെ ഒന്ന് ഇതിൽ പോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മൈൻഡൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ചിന്തകളൊന്ന് എഴുതി വെക്കും. അതിനുള്ളൊരു സ്പേസാണ് ഈ ബ്രെയിൻ ഡംപ്. അതാവുമ്പോൾ നമുക്ക് കുറേ നെഗറ്റീവ് തോട്ട്സ് വരാതെയും ഭയങ്കര സ്ട്രെസ്സ്, വറീസ് ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും പുതിയ ഐഡിയാസോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ മൈൻഡിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ ഒരു സ്പേസിലൊന്ന് എഴുതി കൊടുത്താൽ മതി. അത് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്ന് ആലോചിച്ചിട്ട് ആവശ്യമില്ലാത്തതാണെങ്കിൽ അപ്പം തന്നെ ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബ്രെയിൻ ഡമ്പിൽ പോയിന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾക്കൊക്കെ ഒരു ക്ലാരിറ്റി വരും. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഫോക്കസ് ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും. ഇനി നെക്സ്റ്റ് പേജിൽ ബഡ്ജറ്റ് ട്രാക്കറാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഞാൻ എല്ലാ പ്രാവശ്യവും മുടങ്ങാണ്ട് ആഡ് ചെയ്യുന്നതാണ്. ഇത് സിമ്പിളായിട്ട് എൻ്റെ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യലുള്ളത്. അതായത് രണ്ട് കോളം വരക്കും, ഒന്നിൽ ഇൻകം ഒന്നിൽ എക്സ്പെൻസും എഴുതി കൊടുക്കും. ഇൻകം എന്നുള്ള കോളത്തിൽ നമുക്ക് ആ ഒരു ദിവസം, ഇപ്പോൾ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും ഇൻകം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡേറ്റ് മെൻഷൻ ചെയ്തിട്ട് എത്രയാണ് നമുക്ക് വന്നിട്ടുള്ള ഇൻകം എന്നുള്ളത് അവിടെ എഴുതി കൊടുക്കുക. അപ്പുറത്തെ കോളത്തിൽ അതേപോലെ തന്നെ നമുക്ക് എക്സ്പെൻസ് ആണെന്നുണ്ടെങ്കിൽ എക്സ്പെൻസ് എന്നുള്ള കോളത്തിൽ ഡേറ്റും പിന്നെ ആ ഒരു എമൗണ്ടും കൂടെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുക. സോ that നമുക്ക് ആ ഒരു മാസം കഴിയണ സമയത്ത് ഇൻകമാണോ എക്സ്പെൻസ് ആണോ നമുക്ക് കൂടുതലുള്ളത് എന്നുള്ളതും, എക്സ്പെൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ളതാണോ സ്പെൻഡ് ചെയ്യണത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടെ ഓർഗനൈസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണവരാണെങ്കിലൊക്കെ ഈ ഒരു ട്രാക്കർ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിക്കാരം. ഇനി ലാസ്റ്റ് പേജിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലായിട്ടാണ് അതിനുള്ളൊരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പോയിന്റ് ചെയ്ത് കൊടുക്കുക. ഓരോ ദിവസം കഴിയുമ്പോഴും നമുക്ക് ആ ഒരു ദിവസത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുക. ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും, ഭയങ്കര നല്ലതാണ്. സോ ഇതിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഡെയിലി എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര ബ്ലെസ്ഡ് ആണെന്നുള്ളത്. അപ്പോൾ അതാണ് ഈ ഒരു ട്രാക്കറിൻ്റെ യൂസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇപ്രാവശ്യം ഞാൻ മന്ത്ലി ജേണലിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ ചിലപ്പോൾ ഇത്രയും ആഡ് ആക്കലില്ല, രണ്ടെണ്ണമൊക്കെ കുറക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കൂട്ടും, അങ്ങനെയൊക്കെ ഓരോ മാസം ഓരോ പോലെയാണ്. അപ്പോൾ നിങ്ങൾ ജേണൽ എഴുതി സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കണവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ കയ്യിലൊരു ബുക്കും പെന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് ഈ മാസം എന്തായാലും ഇത്ര ആയല്ലോ, ഇനിയിപ്പോൾ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കേണ്ട, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളല്ലേ ചെയ്യണത്, അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ പിൻട്രസ്റ്റ് പോലുള്ള ആപ്പൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഐഡിയാസ്, സിമ്പിളായിട്ടുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ ഐഡിയാസ് നമുക്ക് അതിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് ഇൻസ്പയർ ആയിട്ട് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.